എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കും. ഞാനും വിഷ്ണു തമ്മിലൊരു കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനുമായിട്ട് വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്ക് മാത്രമേ അറിയുള്ളൂ. ശിശുവിനെ മിണ്ടാണ്ട് ഇരിക്കുകയാണ്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെ കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞാൻ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാര് നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാ തെളിവും അവളതിലുണ്ട്. ഈ തെളിവും.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കും.
ഈ സംഭവം എവിടെ നടക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഇതൊരു വീഡിയോ ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇതൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി, നല്ലപോലെ പ്രതികരിക്കണം എന്ന് തോന്നി, അതാണ് വന്നത്. കാരണം ഈ പെൺകുട്ടി 20-ഓ 22-ഓ വയസ്സുള്ളൂ. ഈ പെൺകുട്ടി ഓട്ടോറിക്ഷയിൽ അങ്ങനെയാണ് പോണത്. അതായത് കൂടെ ഒരാളുണ്ട്, അത് മറ്റാരും അല്ല കേട്ടോ, ചേച്ചിയുടെ ഭർത്താവാണ്. അപ്പോൾ ഇവള് പറയണ കാര്യം എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ വീഡിയോ മൊത്തം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഇവൾ ഒളിച്ചോടി പോവുകയാണ് ഇയാളെ കൂടെ, അതായത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയാണ്, യാതൊരുവിധ ഉളുപ്പും നാണവും ഇല്ലാതെ. അതായത് ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ച്, മാത്രമല്ല രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ആ ചേച്ചിക്കും ഈ ഭർത്താവിനും രണ്ട് കുട്ടികളുണ്ട്. ഇവരെ ലൈഫ് നശിപ്പിച്ചിട്ട് ആ കുട്ടിയുടെ ഭാവിയും ഈ പറഞ്ഞ ചേച്ചിയുടെ ഇതൊക്കെ നശിപ്പിച്ചിട്ട് ഇയാളെ കൂടെ ഒളിച്ചോടി പോകുന്ന ഒരു മഹതിയാണ് ഈ കണ്ട പെൺകുട്ടി. ഇതിനെ അംഗീകരിക്കാൻ ഒട്ടും പറ്റുന്ന കാര്യമല്ല ഫ്രണ്ട്സ്, ഒട്ടും പറ്റില്ല, 1% പോലും പറ്റില്ല. കാരണം ഇവൾ എന്ത് ന്യായീകരണം വിശദീകരിച്ചാലും ഇവൾ പറയുന്ന കാര്യം ഞങ്ങൾ ഒരുപാട് കാലമായി സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പിരിയാൻ പറ്റുന്നില്ല എന്നുള്ള കുറേ ഡയലോഗുകൾ അടിക്കുന്നുണ്ട്. എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും അതൊന്നും ശരിയുള്ള നടപടിയല്ല. ഒരു കുടുംബത്തിൽ നമ്മളൊരു ബ്ലഡ് റിലേഷൻ, അതായത് ഇപ്പം നമുക്കൊരു ഇതുണ്ടല്ലോ റിലേഷൻ, ബ്ലഡ് റിലേഷൻ്റെ ഒരു മഹിമ. ഇപ്പോഴത്തെ കാലത്ത് എന്ത് ബ്ലഡ് റിലേഷൻ അല്ലേ? ഇപ്പോൾ അതാ ഈ നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് അമ്മാവൻ കൊണ്ടുപോയി കിണറ്റിലിട്ടില്ലേ ഈ കുട്ടീനെ, അതുപോലെ തന്നെ സ്വന്തം ചേച്ചിയോട് തോന്നിയ പ്രണയം, ഇതൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ബ്ലഡ് റിലേഷൻ അല്ലേ, അപ്പോൾ അതിൻ്റെ അപ്പുറം നടക്കുന്നതാണ്.
അമ്മാവൻ കൊച്ചിനെ കൊണ്ടുപോയി കിണറ്റിൽ കൊണ്ടുപോയിട്ട് കൊന്നു. അതുപോലെ തന്നെ സ്വന്തം പെങ്ങളോട് തോന്നിയ പ്രണയം, കാമം, എന്തൊക്കെയല്ലേ നമ്മൾ കണ്ടത്. അങ്ങനെയൊക്കെ നടക്കുന്ന നാട്ടിൽ ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറം വരെ നടക്കും. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, വളരെ ചീപ്പാണ്, വളരെ മോശമാണ്. അപ്പം ഇയാൾ പറയുന്നുണ്ട്, ഈ പറഞ്ഞ ചങ്ങായി പറയുന്നുണ്ട് എൻ്റെ ഭാര്യക്കൊക്കെ അറിയായിരുന്നു. അതെനിക്ക് മനസ്സിലാവണില്ല. ഭാര്യ അറിഞ്ഞിട്ട് എന്തിന് സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഇതിപ്പോൾ എന്തെങ്കിലും ഇപ്പം പറയാൻ പറ്റില്ല, അവർക്ക് ഇനിയുള്ള അവരുടെ മാനസികാവസ്ഥ എന്താ നമുക്ക് അറിഞ്ഞുകൂടാ. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഇത് പുറത്തറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവുക വെച്ചിട്ട് ആരോടും പറയാവുന്നതാണോ, അപ്പോൾ ഇവരത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒളിച്ചോടി പോയതാണോ, ഒന്നും അറിഞ്ഞുകൂടാ കേട്ടോ. അല്ല പറയാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല ആ പെണ്ണിൻ്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്. അത് വലിയ സങ്കടം തന്നെയാണ്. അപ്പം ഈ ചിന്തിക്കാത്ത ഈ സ്വന്തം അനിയത്തിയൊന്നും ചിന്തിക്കുന്നില്ല. ഇവള് ചിന്തിക്കാത്ത കാര്യമുണ്ട്. ഇന്ന് എന്നോട് ഈ ഇങ്ങനെ അവിഹിതം തോന്നി, പ്രണയം തോന്നി, നാളെ ഇപ്പോൾ വേറെ ആരോടെങ്കിലും തോന്നിക്കൂടായി ഇല്ലല്ലോ. ഇങ്ങനെ തോന്നിയാൾക്ക് നാളെ വേറെ ആരോടും തോന്നാം. അതുപോലും ചിന്തിക്കാനുള്ള ഒരു സെൻസ് പോലും ഈ പെണ്ണിനില്ല എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് നല്ല രീതിയിൽ പോകും, ഇയാൾക്ക് ഈ തോന്നിയ പ്രണയം നാളെ വേറെ ആരോടും തോന്നാം, അപ്പം ഇട്ടിട്ട് പോവാം, ആ പെണ്ണിൻ്റെ കൂടി ഒളിച്ചോടി പോവാം, അപ്പം ഈ പെണ്ണിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് സ്ഥിരമായിട്ട് നടക്കുന്ന അവിഹിതങ്ങളുടെ ഒരു പ്രശ്നം. ഇവരിത് കറക്റ്റായിട്ട് മനസ്സിലാക്കണില്ല കാര്യങ്ങൾ. ഇവർക്ക് തോന്നിയ ഒരു ഇൻഫാച്വേഷൻ എന്തെങ്കിലും ഇത്, അതുകൊണ്ട് അങ്ങ് തീരുമാനിക്കുകയാണ് കാര്യങ്ങൾ. ആ എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ കൂടെ നിൽക്കും, എവിടെ നിൽക്കാൻ. സ്വന്തം ചേച്ചിയോട് തോന്നാത്തൊരു കമ്മിറ്റ്മെൻറ്റ് അനിയത്തിയോട് തോന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ രണ്ട് കുട്ടികളോട് തോന്നാത്ത കമ്മിറ്റ്മെൻറ്റ് അനിയത്തിയോട് തോന്നും. ഇവളിതൊന്നും ചിന്തിക്കാതെ, അതായത് ലൈഫിൽ ഇങ്ങോട്ട് എന്താ പറയുക, ഒരു കാര്യം അന്തമില്ലാതെ അങ്ങോട്ട് ചെയ്യുന്നെ. ഇതാണ് സംഭവം. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ഒരു സ്വഭാവം അതാണ്. ഒന്നും ചിന്തിക്കണില്ല, ഒരു സെൻസില്ല ഒന്നിനും. ഇതൊക്കെ പ്രാക്ടിക്കലാവുന്ന കാര്യമാണോ ചിന്തിക്കാതെയാണ് പല കാര്യങ്ങളും ചെയ്യണത്, പല അബദ്ധങ്ങളിൽ പോയി ചാടുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കിത് സംസാരിക്കണം തോന്നിട്ടോ. കാരണം ഇത് വളരെ വളരെയധികം ഒരു മോശമായ സംഭവമാണ് അവിഹിതം എന്ന് പറയുന്ന സംഭവം. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഒരു അവിഹിതവും നല്ല രീതിയിൽ അവസാനിച്ച ചരിത്രമില്ല. അങ്ങനെയുള്ള അവിഹിതം ഇല്ല. നല്ല രീതിയിൽ അവസാനിച്ച ചരിത്രമുള്ള അവിഹിതം നിങ്ങളൊന്ന് പറഞ്ഞുകൊണ്ടാ ഏതാ ഉള്ളതെന്ന്. ഒന്നും നല്ല രീതിയിൽ അവസാനിച്ചിട്ടില്ല. അതവിടെ സ്റ്റോപ്പാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അതങ്ങ് പോവും. അപ്പോൾ ഒരാളെ ലൈഫ്, ഒരു കല്യാണം കഴിച്ച ഭാര്യയായാലും ഭർത്താവായാലും ആ ലൈഫിൽ നിൽക്കുക എന്നല്ലാതെ അത് നിന്നുകൊണ്ട് വേറൊരു ബന്ധത്തിൽ പോകുന്നത് ശരിയുള്ള കാര്യമല്ല. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ബന്ധം വേർപെടുത്തിയിട്ട് നിങ്ങൾ പോവുക. ഡിവോഴ്സ് ചെയ്യാം. നിങ്ങൾക്ക് രണ്ടുപേർക്ക് പറ്റുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം. ഡിവോഴ്സ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കുകയേ വേറെ റിലേഷനിൽ പോവുകയോ ചെയ്യാം. അല്ലാതെ ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് അതിൽ നിൽക്കുന്ന ആൾക്കാരെ പ്രണയിക്കുക, സഹോദരിയെ പ്രണയിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ള ആളുകളെ, ആ കുടുംബത്തിൽ ആരൊക്കെയുള്ള അംഗങ്ങളെ പ്രണയിക്കുക, അവിഹിതം സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് നിന്ന് ആൾക്കാരായിട്ട് അവിഹിതത്തിൽ ഏർപ്പെടുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിലൊരു ഇതില്ല, മാന്യത ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അന്തസ്സില്ലാത്ത, തന്തക്ക് പറക്കാത്ത പരിപാടി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിന് ഈ ചെങ്ങായി കാണിച്ചതും അത് തന്നെയാണ്. ഈ തന്തക്ക് പറക്കാത്ത പരിപാടിയാണ് ഈ പറഞ്ഞ ഈ ചെങ്ങായി കാണിച്ചിട്ടുള്ളത്. അവൻ അവളെ കാമുകൻ രണ്ടു കൂടെ തന്തല്ലേ അങ്ങേര്. ഇവളും അതുപോലെ തന്നെ തന്തക്ക് പറക്കാത്ത പരിപാടിയാണ് ചേച്ചിയോട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യം കേട്ടോ, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ് അതൊക്കെ. എന്ത് സ്നേഹം പറയാ, ഭയങ്കര സ്നേഹത്തിലായിരുന്നു, പിരിയാൻ പറ്റുന്നില്ല, ഞങ്ങൾ വർഷങ്ങളായിട്ട് സ്നേഹത്തിലായിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ച്, ചേച്ചി കല്യാണം കഴിച്ച് തുടങ്ങിയ മുതലേ സ്നേഹത്തിലായിരുന്നോ? അപ്പോൾ സ്വന്തം ചേട്ടനായി കാണേണ്ട ഒരാളാണ്, അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കാണേണ്ട ഒരാളെ ഈ മാതിരി രീതിയിൽ കണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇത് ശരിയുള്ള സംഭവമാണത്? ചിലപ്പോൾ ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ടാവും അതിനെന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഒരാൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ചേച്ചിയുടെ സ്വന്തം ചേച്ചിയാണ്, അങ്ങനെ നിൽക്കുന്ന ഒരു ചേച്ചിയുടെ ലൈഫ് വന്നിട്ട് കൊളാക്കിയിട്ട് ഇങ്ങനെ പോവാന്ന് വേണമെന്ന് ശരിയുള്ള കാര്യമാണെന്ന് ചിന്തിച്ച് നോക്കണം. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു ഓരോരോ കേസുകൾ സ്ഥിരമായിട്ട് ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന പല പല അവിഹിതങ്ങളുണ്ട്, പല പല അവിഹിതങ്ങൾ. ഇത് പറയാനും കൂടി പറ്റില്ല, അത്ര മോശപ്പെട്ട സംഭവങ്ങളുണ്ട്. പറയുന്ന പോലെ പെങ്ങളായാലും ഇനിയിപ്പോൾ അമ്മയായാലും മകനായാലും ആരാണെങ്കിലും അച്ഛനായാലും മോളായാലും ഇതുപോലെ പല പല സംഭവങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ പലതും അതൊരു സംഭവങ്ങളാണ്. ഇതൊന്നും ഒരു നല്ല രീതിയിൽ പോകുന്ന സംഭവമല്ല എന്ന് ആലോചിക്കുക. എന്ത് അവിഹിതം ഒരിക്കലും നല്ല രീതിയിൽ അവസാനിക്കുന്ന സംഭവമല്ല. അപ്പം ഇത് വെച്ചിട്ട് പല ആൾക്കാരും ട്രോൾ വരെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ ഈ സംഭവം വെച്ചിട്ട് ഞാനിപ്പോൾ ഇന്ന് കാണുമായിരുന്നു ഇൻസ്റ്റയിൽ ഒരുപാട് പേര് ട്രോൾ ഇറക്കിയിട്ടുണ്ട്. കാരണം അത്രയും ഒരു മോശപ്പെട്ട സംഭവമായിട്ടല്ലേ ഇവർ പറയണ കാര്യത്തിൽ എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവരോട് സിമ്പതി, ഇവരെന്തോ ഒരു, ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ അറിയോ, ഇവർ കല്യാണം കഴിക്കാത്ത ആളാന്ന് വിചാരിച്ചിരിക്കുക, ഇവർ രണ്ടുപേരും സ്നേഹത്തിലാണ് അങ്ങനെ ഒളിച്ചോടി പോയി വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ആ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇയാൾ കല്യാണം കഴിച്ച രണ്ട് കുട്ടികളുണ്ട്, ഇത് സ്വന്തം ചേച്ചിയുടെ അനിയത്തിയാണെന്നുള്ള കാര്യം. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. കാരണം രണ്ടുപേരും ഇഷ്ടപ്പെട്ട് ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ വീട്ടുകാർ സമ്മതിക്കാത്ത കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ അവരൊന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഒളിച്ചോടി പോകും, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ട സഹായങ്ങൾ, രജിസ്റ്റർ മാരേജ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ എന്താ സംഭവം? ഇതിപ്പോൾ എന്താ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണത്? എന്തെങ്കിലും ഒരു ശതമാനം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണത്? ഒരിക്കലും പറ്റുന്ന സംഭവമല്ല. ഒരാളെ ലൈഫ് നശിപ്പിച്ചിട്ടാണ് ആ പോണത്. ഒരാളെ ജീവിതം, മക്കൾ, രണ്ട് മക്കളുണ്ട്, രണ്ട് കുട്ടികളെയും ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ആ പോക്ക് പോണത്. അത് നല്ല പോക്കല്ല. അന്ന് ആലോചിക്കുക, ആ പോക്ക് നല്ലതല്ല, അത് നല്ല നിൽക്കൂല ആ പോക്ക്. ഒരു കണ്ണീരുണ്ട് അവിടെ, ആ കണ്ണീര് കണ്ടിട്ട് പോവുകയാണ്.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല ഗൈസ്. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം നമുക്ക് ഓരോരോ ടോപ്പിക്കും കാര്യങ്ങളും ഇങ്ങനെ ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്, കണ്ടന്റ് കിട്ടുന്നുണ്ട്. ഇതൊന്നും ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു പോക്ക് തന്നെ നമ്മുടെ നാട്ടിലെ പോക്ക് എന്നുള്ളത്. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും സംസാരിക്കാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.